തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന റെയിൽവേ റിസർവേഷൻ കൗണ്ടർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. റെയിൽവേ അംഗീകാരം പുതുക്കി നൽകാത്തതിനെ തുടർന്നായിരുന്നു കൗണ്ടർ പൂട്ടിയത്. കെ സുധാകരൻ എം പിയുടെ ഇടപെടലിനെ തുടർന്നാണ് കൗണ്ടർ തുറന്നത്.
മലയോര മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള സാധാരണക്കാരായ നിരവധി ട്രെയിൻ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടാണ് തളിപ്പറമ്പിലെ റെയിൽവേ ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ അടച്ചിട്ടത്. അനുമതി പുതുക്കാനായി പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. നൂറുകണക്കിന് ഇതര സംസ്ഥാനക്കാരും മലയോര മേഖലയിൽ നിന്നുള്ള യാത്രക്കാരും ഉപയോഗപ്പെടുത്തിയ റിസർവേഷൻ കൗണ്ടർ ഉടനെ പ്രവർത്തിപ്പിക്കുന്നതിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ എം പിക്ക് N G O association Taliparamba branch committee നിവേദനം നൽകിയിരുന്നു. തുടർന്ന് കെ സുധാകരൻ എം പി വിഷയം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് കൗണ്ടർ തുറക്കാൻ നിർദ്ദേശം നൽകിയത്. വെള്ളിയാഴ്ച മുതൽ കൗണ്ടർ പ്രവർത്തിച്ചു തുടങ്ങി. അതേസമയം കൂടുതൽ ആളുകൾ കൗണ്ടർ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അടുത്ത തവണ അനുമതി ലഭിക്കില്ലെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഒരു ദിവസം നൂറ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാത്ത കൗണ്ടറുകൾ അടച്ചുപൂട്ടാനുള്ള നടപടിയുടെ ഭാഗമായാണ് തീരുമാനം. നിലവിൽ തൽക്കാൽ ടിക്കറ്റിനായാണ് കൂടുതൽ പേരും തളിപ്പറമ്പിലെ കൗണ്ടറിനെ ആശ്രയിക്കുന്നത്. News bureau, Taliparamba.